ഇന്നൊരു കാപ്പിക്കഥയായാലോ? നാലാം ക്ലാസ്സിൽ വെച്ചിട്ടാണ് ഞാൻ ചായയോട് എന്നേക്കുമായി ഗുഡ് ബൈ പറഞ്ഞത്. അഞ്ചാം ക്ലാസ്സിൽ ട്യൂഷനും കാര്യങ്ങളൊക്കെ തുടങ്ങിയ സമയത്ത് കൃത്യസമയത്ത് ചായ കിട്ടാതായപ്പോൾ തലവേദന സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നാല് ചായ മൂന്നായി, മൂന്ന് രണ്ടായി, രണ്ടൊന്നായി, ഒന്ന് പിന്നെ ഒന്നുമല്ലാത്തത് ആ ഒരവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ കുറേ കാലം ചായയോടോ കാപ്പിയോടോ കട്ടൻ കാപ്പിയോടോ ഒന്നും താല്പര്യമില്ലാതെ കടന്നുപോയി. പിന്നെ എൻ്റെ പി ജി കാലഘട്ടത്തിൽ പേയിങ് ഗസ്റ്റായിട്ടായി താമസിക്കുന്ന സമയത്ത് കൂട്ടുകാരൊത്ത് ചെറിയ കാപ്പി കുടി തുടങ്ങി. അത് വല്ലപ്പോഴും മാത്രം, ഒരു അഡിക്ഷൻ എന്ന രീതിയിൽ ഞാൻ ഇന്നേ വരെ അങ്ങനൊരു കാപ്പി പ്രേമി ആയിട്ടില്ല. അങ്ങനെ കോളേജ് ക്യാൻറ്റീനിൽ പത്ത് രൂപ കൊടുത്ത് കിട്ടുന്ന കാപ്പിയോടുള്ള പ്രേമം ദാ ഇവിടം വരെ എത്തിച്ചു. അപ്പം ആസ്വദിച്ചിരുന്ന ഞാനും എൻ്റെ ഭർത്താവും കാപ്പി കുടിക്കുന്ന ഒരു സമയമാണ്. കൂട്ടത്തിൽ നമ്മുടെ അവിടെ വന്നിരുന്ന രണ്ട് പേരും കൂടെ ഉണ്ടായിരുന്നു. അവർക്കൂടുള്ള കാപ്പി എടുത്തിട്ടുണ്ടായിരുന്നു. കടുപ്പം കുറച്ച് മധുരം കൂട്ടിയുള്ള പാൽ കാപ്പി. അപ്പോൾ നിങ്ങളുടെ എല്ലാം കാപ്പി കഥകൾ അല്ലെങ്കിൽ ചായ കഥകൾ എന്തൊക്കെയാണെന്ന് കമൻറ്റ് ബോക്സിൽ എന്തായാലും അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ do like, share and subscribe to my channel. Bye bye and take care.